വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്.
പള്ളിയാത്തുരുത്ത്.
പള്ളിയാത്തുരുത്ത് എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്.
എന്ന് പറഞ്ഞ് ഇടിക്കും, പിന്നെ കഴുത്തില്ലാതിരിക്കേണ്ടി വരും.
നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞാനുള്ളത് മൺറോ തുരുത്തിലാണ്. മൺറോ തുരുത്ത്, അതായത് കൊല്ലം. ഇപ്പോൾ നമ്മുടെ ഈ വള്ളം യാത്രയിൽ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ബാലൻചേട്ടനാണ്. ബാലൻചേട്ടൻ ഞങ്ങളെ മൺറോ തുരുത്ത് കാണിക്കാൻ കൊണ്ടുപോവുകയാണ്.
ഓയ്
അവിടുന്ന് ഒരു വള്ളം വരുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രതിഭാസമാണ് കണ്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്താ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. ഇവിടെ ചെറിയ ചെറിയ പാലങ്ങളുണ്ട്. അപ്പൊ ആ പാലത്തിൽ തലയിടിക്കാതിരിക്കാൻ ഇങ്ങനെ കുനിഞ്ഞു കൊടുക്കണം. അപ്പൊ അതേ പാലം വരുന്നുണ്ട്, കുനിഞ്ഞു.
അയ്യോ, തൊട്ടൊരു വെള്ളത്തിൽ ആക്സിഡന്റ് നടക്കാതെ സൂക്ഷിക്കുക. അയ്യോ വലിയ കേട്ടോ, നമ്മളിങ്ങനെ കുനിഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമ്മളുടെ തല ചെന്ന് എട്ടേ എന്ന് പറഞ്ഞ് ഇടിക്കും, പിന്നെ കഴുത്തില്ലാതിരിക്കേണ്ടി വരും.
ഹായ് ഹായ്. മറ്റേ ബാലൻചേട്ടാ, നമ്മൾ ടണലിൽ കൂടെ ഒക്കെ ട്രെയിൻ ഓടിക്കുകയല്ലേ, അതുപോലെ ഇപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടെ പോകുമ്പോ നമുക്ക് ഇന്ന് ഇവിടെ ഒരു അരങ്ങേറ്റ പരിപാടിയുണ്ട്.
എന്തോ ആ
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത് കല്ലൂസ് റിസോർട്ടിലാണ്. അപ്പൊ ഇപ്പോൾ ബാലൻചേട്ടൻ പറഞ്ഞ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഒരു തുരുത്തിക്കൂടെയാണ്. ഇനി നമ്മൾ നേരെ അഷ്ടമുടിയിലേക്ക് പോവാണ്. നമുക്ക് 2 മണിക്കൂർ കണ്ടൽക്കാട്ടിലോട്ട് കയറാൻ പോവാണ്.
നേരെ കണ്ടൽക്കാട്ടിലോട്ട് കയറാൻ പോകുന്നു.
എന്നിട്ട് നമുക്ക് ഈ യാത്ര എന്ന് പറയുന്നത് 2 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയാണ്. പിന്നെ എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് നിൽക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഭയങ്കര രസകരമായ വിഷ്വൽസ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ വിഷ്വൽസ് ഒക്കെ കാണാം. ഇനി നമുക്ക്
നമ്മൾ കണ്ടൽക്കാട്ടിലോട്ട് കയറുന്നത്, അവിടെ ചെന്ന് കണ്ടൽക്കാട്ടിലോട്ടും കയറുക.
ഇനി നമുക്ക് ഈ ചെറിയ പാലങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി മേളിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ബാലൻചേട്ടൻ പറയുന്ന പോലെയാണ് ഈ എൻ്റെ
വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. നമ്മൾ നോർമലായി.
ഇത് കണ്ടിട്ട് പോയിട്ട് മാഡം വീണ്ടും വരും, ബാലൻചേട്ടനെ വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും.
അതാണ് ഉറപ്പല്ലേ. എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ വരാം, എല്ലാരും കൂടെ വരാം. ഫാമിലി എല്ലാവരുമായിട്ട്, അച്ഛനും അമ്മയും അനിയനും എല്ലാവരുമായിട്ട്, kishore ഉം ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഞങ്ങൾ. ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് നടക്കാറുണ്ടല്ലേ?
പിന്നെ ഷൂട്ടിംഗ് ഉണ്ട്. പൊന്മാനൊക്കെ ഇവിടെ എല്ലാവരും ഷൂട്ടിംഗ് അപ്പുറം പറഞ്ഞു.
ആണോ?
പിന്നെ
ഓ അത് ശരി. പൊന്മാന്റെ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ ആയിരുന്നു.
മണ്ടറത്തുരുത്തായിരുന്നു. പിന്നെ ഇന്ദ്രൻസിന്റെ മണ്ടറത്തുരുത്ത്.
ആ മൺറോതുരുത്ത്, അങ്ങനെ തന്നെ ഒരു സിനിമ ഉണ്ടല്ലോ. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളുടെ ലൊക്കേഷനുള്ള സ്ഥലമാണ്.
ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ.
ആ അത് ശരി.
ആ വീഡിയോ എടുത്ത് ഇതെല്ലാം കാണിക്കും ഞങ്ങള് ഞങ്ങളുടെ യൂട്യൂബില്. ബാലൻചേട്ടനും ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇത് ശരിക്കും ഒരു നമുക്കൊരു ടണൽ ഉണ്ടാക്കി തന്നിരിക്കുന്ന പോലെ ഉണ്ട്.
അതെ,
രണ്ട് സൈഡിലും കാടുകളായിട്ട് നമ്മൾ നടുക്കൊരു ബോട്ട് വേ. ഇത് നമ്മൾ ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഇതൊക്കെ പ്രകൃതിയായിട്ട് നമുക്ക് തരുന്നതാ.
ഇതെല്ലാം നാച്ചുറലാണ്.
നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇതൊക്കെ. നമ്മൾ വിദേശത്തൊക്കെ പോയി നമ്മൾ ഇതുപോലെയൊക്കെ പോവാറുണ്ട്, പക്ഷെ അതൊക്കെ നമ്മൾ മാൻമെയ്ഡാണ്, ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്.
അതുണ്ടാക്കുന്നത് ഇത് പ്രകൃതി
ഇത് നമുക്ക് ദൈവമായിട്ട്, ഗോഡ്സ് ഓൺ കൺട്രി, നമുക്ക് ദൈവമായിട്ട് തന്നിരിക്കുന്ന
ദൈവം തന്നിരിക്കുന്നു.
വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇത്. നമ്മൾ അഷ്ടമുടിയിലോട്ട് കയറിയേക്കുവാണ്. കണ്ടാൽ കാടുകളെല്ലാം താണ്ടി.
സാറേ കറക്കേട് വീഡിയോ
അതെ, ബാലചേട്ടൻ പറയാ കറക്കങ്ങോട്ടെന്ന്.
കറക്കേട്.
ഇത് നിങ്ങൾക്ക് നമ്മളിപ്പോ ഷൂട്ട് ചെയ്യുന്ന മൊബൈലാണ്, അത് എത്രത്തോളം ഈ വിഷ്വൽ ബ്യൂട്ടി നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മളുടെ കൊല്ലം, നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളുണ്ടായിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ അത് മോശമല്ലേ?
ഇത്രയും മനോഹരമായ സ്ഥലം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അവസരത്തിൽ thanks പറയാനുള്ള എൻ്റെ ഫ്രണ്ട് രതീഷിൻ്റെ അടുത്താട്ടോ. കാരണം രതീഷാണ് എന്നെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് വിളിച്ചത്. നമ്മൾ ട്രിവാൻഡ്രത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ആ ട്രിവാൻഡ്രത്തുണ്ട്, അപ്പം ശരിയാണ് കൊല്ലം വരെ വന്നാൽ മതിയല്ലോ. അപ്പം ഇന്നലെ രാത്രി ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി ഞങ്ങൾ രാത്രി തന്നെ വരാം, ഇന്ന് വൈകിട്ടാണ് ഫംഗ്ഷൻ, രാത്രി തന്നെ വരാം, ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ അയ്യോ കാണാനുള്ള സ്ഥലമാണ് devi എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
എന്താ മനോഹരമെന്നറിയും.
വാവ്. അതായത് ഇപ്പോ ഇവിടെ എത്ര തുരുത്തുണ്ടെന്നാ പറഞ്ഞ ബാലൻ ചേട്ടാ?
Munroe Island എന്ന് പറഞ്ഞാൽ 8 തുരുത്ത്.
8 തുരുത്തടങ്ങുന്നതാണ് ഈ Munroe ഐലൻഡ് ആണോ?
നമ്മളിപ്പോ നമ്മളൊരു ഐലൻഡ് ഇറങ്ങിയായിരിക്കും ചെല്ലുന്നത്.
ആ കാണുന്നത് പള്ളിയാ തുരുത്ത് എന്ന് പറയുന്ന ഒരു ഐലൻഡ് ആണ്.
പള്ളിയാത്തുരുത്ത്.
പാലം കാണാം.
ആ പാലം
അവിടെയാണ് 88 88 ജൂലൈ 7-നാണ്
88 ജൂലൈ 7 ഐലൻഡ് എക്സ്പ്രസ്.
ഐലൻഡ് എക്സ്പ്രസ് ആ ഒരു അപകടം. നമ്മളെല്ലാവരും
അന്ന് മേഡത്തിന് എത്ര വയസ്സ് കാണും?
88 എന്ന് പറയുമ്പോൾ ഞാൻ 82-ലുള്ളതാ.
82, 6 വയസ്സ്.
6 വയസ്സുണ്ട്. കണ്ടല്ലേ ഇതല്ലേ?
അതിൻ്റെ റൂട്ട് മേളിൽ താഴോട്ടാ മേഡം.
ആ ഓ
എന്നിട്ട് അതിൻ്റെ ഫോറസ്റ്റ് ആണത്. അത് നമുക്ക് അവിടെ ഷൂട്ടിങ് നടത്തുന്ന സ്ഥലം. അവിടെ പോയി പടങ്ങളെടുക്കാം.
ആ ശരി. ഇത് ശരിക്കും എന്തുവാ?
ഇതാണ് മാംഗ്രൂവ്.
മാംഗ്രൂവ്.
ആ അതിൻ്റെ റൂട്ട് മേളിൽ വേര് മേളിൽ താഴോട്ടാ.
മോളിൽ നിന്ന് താഴത്തോട്ടാണ് മാംഗ്രൂവ്.
ആ നമുക്ക് അവിടെ ചെന്ന് ക്ലാസ് എടുക്കാം.
ആ അതെ, ക്ലാസ് എടുത്ത് തരും. ബാലചേട്ടന്റെ വക മാൻഗ്രൂവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
ഒരു ക്ലാസ്.
ഇത് കണ്ടോ, നമുക്കൊരു ആർച്ച് പോലെ ആക്കി തന്നിരിക്കുകയാണ് പ്രകൃതി തന്നെ.
പ്രകൃതി തന്നെ.
ഈ ബാലചേട്ടൻ പറഞ്ഞ കണ്ടൽക്കാടുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ വേര് വരുന്നത് മുകളിൽ നിന്ന് താഴത്തോട്ടാ.
മുകളിൽ അതിൻ്റെ അടിക്ക് ധാരാളം മത്സ്യം മുട്ട. അത് അവിടെ ചെന്നിട്ട് ക്ലാസ് ഉണ്ട്.
ആ
ഇതിനകത്തോട്ട് കയറുമ്പോൾ അതിൻ്റെ ക്ലൈമറ്റ് പറഞ്ഞേ എപ്പോഴും AC ആയിരിക്കും.
ആ ഓ അത് ശരി,
ഏത് ചൂടിനും AC ആയിരിക്കും.
AC ആയിരിക്കും. ഇപ്പൊ നമുക്ക് നല്ല അത്യാവശ്യം ഇപ്പം വെയിലുണ്ടായിരുന്നു.
ഇപ്പൊ നല്ല തണുപ്പല്ലേ നോക്ക്.
ഒരു 8:30 മണിയായി. ഞങ്ങള് ഇന്ന് കുറച്ച് ലേറ്റ് ആയി ശരിക്കും. ഇത് കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നു നമ്മൾ കയറേണ്ടത്.
നമുക്ക് അന്നേരം സൺറൈസ് കാണാമായിരുന്നു.
അപ്പൊ സൺറൈസ് കാണാമായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി 1 മണിയായി എത്തിയപ്പം അപ്പൊ ഉറക്കപ്പിച്ചായി പോയി.
ഓ, അന്നേരം ക്ഷീണമല്ലേ.
അപ്പൊ ഞങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോ കുറച്ച് ലേറ്റ് ആയിപ്പോയി. പക്ഷെ ഇങ്ങോട്ട് കയറുമ്പോ ഉണ്ടല്ലോ ശരിക്കും ക്ലൈമറ്റ് വ്യത്യാസം കേട്ടോ.
ആ, അതാണ് എൻ്റെ പ്രത്യേകത കണ്ടത്.
ആഹാ, ഇത് നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. മറ്റേത് കുറച്ച് നല്ല ചൂടുണ്ടായിരുന്നു. ഞങ്ങൾ കുടയൊക്കെ കരുതിയിട്ടുണ്ട് വേണമെങ്കിൽ നമുക്ക് സൺ പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് വേറെ ലെവലാ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ മുരിങ്ങയ്ക്ക പോലത്തെ ഇങ്ങനെ നീണ്ട നീണ്ട കായാണ് ഈ ആണല്ലേ.
പിന്നെ സർക്കാർ ഒരുപാട് വെച്ച് പിടിക്കുന്നുണ്ട്.
അപ്പൊ അത് തന്നെത്താനെ വിളഞ്ഞു കഴിയുമ്പോ പൊട്ടി വീണ് അവിടുന്ന് വീണ്ടും അടുത്ത കാട് വരും. ഇതിലെ കുഞ്ഞു കുഞ്ഞു കാകളുണ്ടോ, ചെറിയത് കുഞ്ഞു കാകളാട്ടോ. ഇതാ പൂവ്, ഇതാണ് മുരിങ്ങയ്ക്ക പോലുള്ള ഇതെന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ കാടിന്റെ വേരുകളാട്ടോ. നോക്കി കണ്ടോ, ഇത് വലിയ ആഴമൊന്നുമില്ല. ഇതാണ് ആ മരം. മരത്തിന്റെ വേരിങ്ങനെ താഴത്തോട്ട് വന്ന് ദാ വെള്ളത്തിലോട്ട് പതിച്ച് ഇതിന്റെ ഗ്രിപ്പിലാണ് ഈ മരം നിൽക്കുന്നത്. ഇത് ഫുള്ളി ഈ ഐലൻഡ് മൺറോ കാടുകളാൽ സമൃദ്ധമാണ്. കണ്ടോ, അങ്ങനെ നമ്മൾ ഈ വേരുകളിലൂടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞേട്ടൻ പറഞ്ഞ ഈ വേരിന്റെ അടിയിലൊക്കെ നിറച്ച മീനാന്നാ, ധാരാളം മത്സ്യം.
ധാരാളം മത്സ്യം മുട്ടയിടും.
കാരണം സേഫാണ്.
ആ അതെ, മറ്റു വലിയ മത്സ്യം കുഞ്ഞു മത്സ്യങ്ങളെ ശല്യപ്പെടുത്തത്തില്ല.
ആ,
മനസ്സിലായില്ലേ?
അപ്പൊ ഇവർക്ക് സ്വൈര്യ വിഹാരം, സ്വൈര്യമായിട്ട് അവിടെ അവരുടെ കുടുംബം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവർക്ക് സ്വൈര്യമായിട്ട് അവിടെ കുടുംബം നടത്തിക്കൊണ്ടിരിക്കും. ശുദ്ധമായ ഓക്സിജൻ, മണ്ണൊലിപ്പ് തടയും.
ശുദ്ധമായ ഓക്സിജൻ. ഓ,
സുനാമി വരെ ഏത് തിരമാലയും തടുത്തു നിർത്താനുള്ള ശക്തി.
കേരളത്തിലുള്ളവര് വിദേശത്തുള്ളവരായാലും നമുക്ക് എറണാകുളത്തും തുരുത്തുണ്ടല്ലേ,
ഇത് എറണാകുളത്തുണ്ടല്ലോ, ഇതുണ്ട്, ഇതുണ്ട്, മാംഗ്ലൂരുണ്ട്, എറണാകുളത്തുണ്ട്.
ഭയങ്കരമുണ്ട്. നാണക്കേടാണ് നമ്മൾ എറണാകുളത്തുനിന്ന് വന്നിട്ട് കൊല്ലം വരെ വന്ന് കാണണ്ടേ ചിദംബരത്ത്.
പിന്നെ ഏറ്റവും കൂടുതൽ ചിദംബരം.
ഇതിപ്പോ നമ്മള് അഷ്ടമുടി കായലിന്ന് കല്ലറ അല്ലെ, കല്ലട ആറിലോട്ട് കയറുകയാണ്.
കല്ലട കല്ലട
ഈ വെള്ളമൊക്കെ പക്ഷെ ഉപ്പായിരിക്കത്തില്ലേ?
ഉപ്പ ഉപ്പ ഉപ്പ.
ആണ് കായലും
ഇവിടെ ഡയറക്റ്റായിട്ട് എനിക്ക് നീണ്ടകര അല്ലേ നമുക്ക് കടല്, അപ്പുറം ഡയറക്റ്റായിട്ട് അവിടെ നിന്ന് വെള്ളം തള്ളി ഇനി വരികയല്ലേ.
ആ കടല്. ആ ആ അപ്പൊ ഇവിടെ ഇവരെല്ലാരും ആശ്രയിക്കുന്നത് ഇവിടെ പഞ്ചായത്ത് വെള്ളമാണ്.
കുടിവെള്ളം പഞ്ചായത്തിന്റെ
ഈ വെള്ളം നമുക്കൊന്നിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇതിപ്പോ നമ്മൾ കനാലിലോട്ട് കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ചുള്ള യാത്രയാണ്, റിട്ടേൺ യാത്രയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ചെമ്മീൻ കെട്ടുകളും ഒക്കെ നമുക്ക് കാണാം. ചെമ്മീൻ കെട്ടുണ്ട്, മറ്റേ കരിമീനുണ്ട്. കരിമീനൊക്കെ ഇവിടെ ഓടാറ് കൃഷിയാന്നാ പറയുന്നത്. ശരിക്കും കൂടുതലും എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവര് കൃഷി ചെയ്യുന്നത്. ഇത് നമുക്ക് കാണാം, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഫിഷ് ഫാമാണ്. ബാലൻചേട്ടൻ കുഴഞ്ഞു പോയി എന്ന് പറഞ്ഞു.
ഓ കുഴപ്പമില്ല മേഡം,
ബാലൻചേട്ടൻ വയസ്സ് പറഞ്ഞ് ഞങ്ങൾ ഞെട്ടിയിരിക്കും കേട്ടോ.
നമുക്കിത് നിത്യ തൊഴിലല്ലേ.
ആ അതാണ് ബാലൻചേട്ടൻ എന്റെ അത്രയും പോലും നരച്ചിട്ടില്ല. 70 വയസ്സ് കഴിഞ്ഞെന്ന്, 71 വയസ്സ് പിന്നല്ല.
71.
ടടൻ ടടൻ ടൻ. അങ്ങനെ നമ്മള് വള്ളം യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മള് ഭക്ഷണത്തിന്റെ സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇച്ചിരി നേരം കിടന്നൊക്കെ ഉറങ്ങി കുളിച്ചു. വൈകുന്നേരമാണ്, നമുക്ക് 6 മണിക്കാണ് ഇവിടുന്ന് പോകേണ്ടത്. അപ്പൊ ദേ നല്ല ചോറ്, ഇതെന്താ ഇപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് ഏറ്റവും അധികം സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഫിഷിന്റെ വിഭവങ്ങളാണ്. നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി പച്ചക്കറി ആയതുകൊണ്ട് എല്ലാം പച്ചക്കറി അല്ലേ. അവർ രണ്ടാമതേയും കൂടെ വന്ന് ചോദിച്ചു കേട്ടോ, അല്ല ഇവിടെ നല്ല കൊഞ്ച് കിട്ടും, നല്ല കരിമീൻ കിട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കത് വേണ്ടാത്തത് കൊണ്ട് നമ്മൾ വേണ്ട, സാധാരണ ഭക്ഷണം മതി, പച്ചക്കറി മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് എല്ലാ വിഭവ സമൃദ്ധമായ അവിയൽ, തോരൻ, വെണ്ടയ്ക്ക, എന്തൊക്കെ ഒഴിച്ചു കൂട്ടാൻ, മോര്, പപ്പടം, അച്ചാറ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം കല്ലൂസിന്റെ എല്ലാ പ്രവർത്തകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിലേക്ക് കടക്കുകയാണ്. Come on. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കല്ലൂസ് ഐലൻഡ് റിസോർട്ടിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു ഉദ്ഘാടനത്തിന്റെ കാര്യം. നമുക്കിവിടെ മുളച്ചന്തറ ദേവസ്വം ക്ഷേത്രത്തിൽ വെച്ചാണ് നൃത്താരംഭം 2025 എന്ന് പറഞ്ഞ പരിപാടിയാണ്. ഇതിന്റെ ഓർഗനൈസ് ചെയ്യുന്നത് Sarath arts school of performing ആർട്സിന്റെ കുട്ടികളുടെ അരങ്ങേറ്റ പരിപാടിയാണ്. എന്നെ ഈ ഒരു അരങ്ങേറ്റ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് എന്നെ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു സുഹൃത്തും, സുഹൃത്ത് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഞങ്ങള് സഹപ്രവർത്തകരാണ്. ഒരേ കാലഘട്ടത്തിൽ ഒരുപാട് സ്റ്റേജുകളിൽ ഒന്നിച്ച് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ് രതീഷ്. രതീഷ് ഇപ്പൊ ദുബായിൽ ഡാൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പരിപാടികൾക്ക് നാട്ടിൽ വരാറുണ്ട്. ആ സമയത്തൊക്കെ മിക്കപ്പോഴും ഞങ്ങൾ കാണാറുമുണ്ട്. ഞങ്ങളുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഞാനും kishore ഉം കൂടെ നൃപാലയ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം, നൃത്തവും പാട്ടും കൂടെ ലൈക്ക് kishore കീബോർഡ് വെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഒരു സെമി ക്ലാസിക്കൽ സോങ്സ് പാടും സ്റ്റേജിൽ. ഞാൻ ആ ക്ലാസിക്കൽ സോങ്സിന്, സെമി ക്ലാസിക്കൽ സോങ്സിന് ഡാൻസ് ചെയ്യും. അതിന്റെ കൊറിയോഗ്രാഫി ഫുള്ള് ചെയ്തു തന്നത് രതീഷാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു ആത്മബന്ധവുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ക്ഷണം ലഭിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ ഇന്ന് അരങ്ങേറ്റം കുറിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും ഒരു നൃത്ത അധ്യാപിക എന്ന് മാത്രമല്ല, ഒരു ഡാൻസിനെ ഇഷ്ടപ്പെടുന്ന, അതായത് ഒരു നൃത്ത പ്രേമി എന്ന രീതിയിൽ എനിക്ക് എപ്പോഴും വളരെ കൗതുകമുള്ളൊരു കാര്യമാണ് ഇതുപോലെയുള്ള പരിപാടികൾ കാണാൻ പോവുക, അല്ലെങ്കിൽ അവിടെ അതിഥിയായിട്ട് വിളിക്കുമ്പോൾ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഓടി എത്താറുണ്ട്. അത് വളരെ എന്നെ അടുത്ത് അറിയാവുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ക്ഷണം ലഭിച്ചപ്പോൾ അത് മിസ്സാക്കാൻ തോന്നിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പം ഈ നമ്മൾ പറയില്ലേ, ഒരു അഡീഷണൽ പ്രിവിലേജ് ആയിരുന്നു നമ്മുടെ ഈ മൺറോ യാത്രയുമൊക്കെ. അതും വളരെ രസകരമായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ കല്ലൂസ് ഐലൻഡിൽ നല്ല സുഖിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നല്ല പ്രോപ്പർട്ടി കേട്ടോ. ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. ഇതിപ്പോ ഞങ്ങൾ വളരെ അവിചാരിതമായിട്ട് എത്തിയതാണ്. സത്യം പറഞ്ഞാൽ എല്ലാവരും ആയിട്ട്, അമ്മയും അച്ഛനും ചാരുവും kishore ഉം ആർച്ചയൊക്കെ ആയിട്ട് വരണം എന്നുണ്ട്. ഒരു പ്രാവശ്യം എന്തായാലും അങ്ങനെ ഒരു ട്രിപ്പ് ഇടാം. അങ്ങനെ നമ്മൾ ഫംഗ്ഷനൊക്കെ പോവാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ റെഡി ആയി കഴിഞ്ഞപ്പോഴാണ് എന്തായാലും ഇത്രയും രസമായിട്ടൊക്കെ റെഡി ആയതല്ലേ, രസമില്ലേ? ഈ സാരി നമുക്ക് ശ്രീജയ സിൽക്സ് ഓൺലൈൻ ബുത്തിക്കിൽ നിന്ന് കിട്ടിയതാണ്. ഓർണമെന്റ്സ് ഒക്കെ പറക്കാട് ജ്വല്ലേഴ്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഞങ്ങളിപ്പോ നിൽക്കുന്ന കല്ലൂസ് ഐലൻഡ്സിലാണ്. അപ്പൊ നമുക്ക് ആ കൂട്ടുകാരനെ കാണാം.
ഹലോ.
ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ കൂട്ടുകാരൻ രതീഷാണ്.
ഹായ്.
രതീഷ് ദുബായിൽ നിന്ന് വന്നിരിക്കുകയാണ്. All the way from Dubai, Dubai to Munroe Thuruthu.
അതെ, ദുബായ്
എന്തായിരുന്നു താങ്കൾ ഈ ഒരു ചേതോവികാരം? എന്തോ ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു ഫംഗ്ഷന് എന്തോ പറ്റി?
ഇല്ല, ഇപ്പൊ കുറച്ച് ഒരു 10-25 ദിവസം ലീവാണ് അവിടെ.
ആ, റമദാൻ മാസം ആയതുകൊണ്ട് വന്നതാണ്.
അപ്പൊ ആ ഒരു പിന്നെ പിള്ളേർക്ക് എക്സാം ആണ്. അപ്പൊ
പിള്ളേരെ ഒന്നും പഠിപ്പിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ദുബായിൽ നിന്ന് വന്ന് ഇവിടെ പിള്ളേരെ.
ദുബായിൽ നിന്ന് വന്ന് ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ട് തിരിച്ച് പോകാൻ ഇങ്ങനെ വന്നതാണ്.
വളരെ നല്ലൊരു കാര്യമാണ്. വന്നത് മോശമായില്ല, ഞങ്ങൾ രണ്ട് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ കുറെ നാൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള വീണ്ടും കുറെ നാളായി ഞങ്ങൾ നമ്മൾ കണ്ടിട്ട് തന്നെ.
അതെ അതെ, എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് ദുബായിൽ ആ ഷോ ചെയ്തതല്ലേ.
ആ,
ഞങ്ങൾ ദുബായിൽ ഒന്നിച്ച് ഒരു ഷോ, അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഡാൻസ് സ്കൂളിന്റെ ഒരു ഫെസ്റ്റ് ഒക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. ഞാൻ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടൊക്കെ പോയി. അങ്ങനെയാണ് ഈ കൂട്ടുകാരനെ വീണ്ടും കണ്ടുകൂട്ടിയത്. ഞാൻ നമ്മുടെ നൃപാലയുടെ കാര്യമൊക്കെ പറയായിരുന്നു.
ഓക്കെ.
നൃപാലയ പ്രോഗ്രാമിന്റെ എല്ലാ കൊറിയോഗ്രാഫിയും ചെയ്തത് രതീഷായിരുന്നു. അപ്പൊ ശരിക്കും ഞങ്ങൾ യൂത്ത് ഫെസ്റ്റിവലിന് പരിചയപ്പെട്ടതാണ്. ഞങ്ങൾ ഗോൾഡൻ ടാലൻസിൽ ഒന്നിച്ച് ഞങ്ങൾ ഒരുപാട്
ഒരേ സമയത്ത് കോളേജ് ലൈഫ്, പിന്നെ ഞങ്ങളെ ഇന്റർ സോൺ കോമ്പറ്റീഷൻ.
അതേ കാലഘട്ടം ഞങ്ങള് വളരെ അത്ഭുതകരമായ ഡാൻസുകളൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
മേവാസി, ബംഗറ, എന്തൊക്കെയോ കേരളത്തിന്റെ അല്ലാത്ത എല്ലാ ഡാൻസുകളും ഞങ്ങൾ.
എല്ലാം ഡാൻസും ചെയ്തിട്ടുണ്ട്. അതാ.
അപ്പൊ ആ ഒരു സന്തോഷം ഇപ്പോഴും പങ്കുവെക്കുന്നു. കാരണം ചില കൂട്ടുകാർ മാത്രമേ ഉള്ളൂ ഈ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ കൂടെ അതേ കാണുമ്പോഴായാലും അല്ലെങ്കിൽ എന്നും വിളിക്കണം എന്നില്ല, ഡെയിലി മെസ്സേജ് അയക്കണം, ഗുഡ് മോർണിംഗ്, ഹായ് ഹായ്, അങ്ങനെയൊന്നുമില്ല.
അതെ,
പക്ഷെ
വല്ലപ്പോഴും മെസ്സേജ്, ആ ഒരു സ്നേഹം എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പം thank you so much. കാരണം ഇദ്ദേഹം കാരണമാണ് ഞങ്ങൾ ഇന്ന് ഈ ശരത് സ്കൂൾ ഓഫ് ആർട്സിന്റെ ഈ ഒരു നൃത്ത അരങ്ങേറ്റത്തിന് ഞാൻ എത്തിയത്.
Thank you.
അപ്പം ആ ഒരു സന്തോഷം വീണ്ടും പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ സന്തോഷം നിങ്ങൾ അറിയിക്കണ്ടേ, അതുകൊണ്ടാ.
ഓക്കെ.